ദൈവത്തിന് കൊടുക്കുന്ന കുറെ സവിശേഷതകൾ സെമറ്റിക് റിലീജിയനിലായാലും സാധാരണ ഭക്തന്മാരെല്ലാം പറയും സർവശക്തനായ തമ്പുരാനെ എന്നാണ് പറയുന്നത്. സർവശക്തൻ എന്ന് പറയുന്നത് അസംബന്ധമാണ്. ഒരാൾക്കും സർവശക്തനാവാൻ കഴിയില്ല. പേപ്പറിൽ എഴുതി വെച്ചാൽ പോലും ആ അക്ഷരങ്ങൾ നിങ്ങളെ തിരിച്ച് കാർക്കിച്ച് തുപ്പും. കാര്യം എങ്ങനെയാണ് ഒരാൾക്ക് സർവശക്തനാവാൻ കഴിയുന്നത്? സർവശക്തൻ എന്ന് പറഞ്ഞാൽ എല്ലാ ശക്തിയും വേണം. എല്ലാ ശക്തിയും ഉള്ള ഒരു ഒരു സങ്കല്പം ഉണ്ടാകാൻ പാടില്ല, അങ്ങനെ പറ്റില്ല. എല്ലാ സങ്കല്പ അതായത് ഉദാഹരണമായിട്ട് ദാ ഇതൊരു ഫേമസ് ആയിട്ടുള്ള ഉദാഹരണമാണ്. ദൈവത്തിന് ദൈവത്തിന് പൊക്കാൻ കഴിയാത്ത ഒരു പാറ ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യം അല്ലെ? അപ്പൊ ദൈവത്തിന് പൊക്കാൻ കഴിയാത്ത ഒരു പാറ ദൈവം ഉണ്ടാക്കിയാൽ അയാൾ സർവശക്തനാണ്, പക്ഷെ അയാൾ പൊക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ അപ്പൊ അവിടെ അയാൾ സർവശക്തനല്ലല്ലോ. ഇനി പൊക്ക അങ്ങനെ പാറ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അയാൾ സർവശക്തനല്ലല്ലോ. സിമ്പിൾ. ഇതൊക്കെ പഴയ സാധനങ്ങളാണ്, എന്നാലും ഞാൻ പറയുകയാണ്. ഇങ്ങനെ കുറെ ദൈവത്തിന് ദൈവത്തെക്കാൾ മികച്ച ഒരാളെ ഉണ്ടാക്കാൻ കഴിയുമോ? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യം. സ്വയം നശിപ്പിക്കാൻ കഴിയുമോ? സർവശക്തനും ആയ ഒരു ഒരു സങ്കല്പമേ സാധ്യമല്ല. എങ്ങനെയാണ് ഇത് പറയാൻ കഴിയുന്നത്, ഇത്ര നാണം കെട്ട ഒരു പരാമർശം നടത്താൻ കഴിയുന്നത് എന്നെനിക്ക് മനസ്സിലാകുന്നു മനസ്സിലായി. അപ്പോ സർവശക്തനെ പോലെയുള്ള ഒരു ആള് പിന്നെ സർവജ്ഞാനിയാകുമോ എന്ന് നോക്കുക. സർവജ്ഞാനിയാകാൻ സാധിക്കില്ല. സർവജ്ഞാനി എന്ന് പറഞ്ഞാൽ എല്ലാ ജ്ഞാനവും ഉണ്ടാകണം എന്നുള്ളതാണ്. അതായത് പണ്ടത്തെ ജ്ഞാനം, ഭൂതകാലം, ഭാവികാലം, വർത്തമാനം, എല്ലാ ജ്ഞാനങ്ങളും ഉണ്ടാകണം. ഉദാഹരണമായിട്ട് ഞാൻ ഇന്ന് ഇവിടെ വന്ന് പ്രസംഗിക്കും എന്നുള്ള, അല്ലെങ്കിൽ പോട്ടെ കുരീപ്പുഴ ശ്രീകുമാർ ഈ പുസ്തകം പ്രകാശനം ചെയ്യും എന്നുള്ള ജ്ഞാനം ദൈവത്തിനുണ്ടെന്നിരിക്കട്ടെ. അപ്പോ ദൈവം എന്താ ചെയ്യണ്ടേ? ആ ജ്ഞാനം ശരിയാണ്, പുള്ളിക്കാരൻ തന്നെ വന്ന് പ്രകാശനം ചെയ്യുന്നു. പക്ഷേ സർവശക്തനാണെങ്കിൽ ഇദ്ദേഹത്തിന് എന്ത് ചെയ്യണം? ഇദ്ദേഹം ഒഴിച്ച് വേറെ ഇപ്പൊ രാകേഷിനെ കൊണ്ട് പ്രകാശനം ചെയ്യിക്കാൻ കഴിയണം അല്ലേ? രാകേഷിനെ കൊണ്ട് പ്രകാശനം ചെയ്യിക്കാൻ കഴിഞ്ഞാൽ, രണ്ട് രീതി ചെയ്ത് കഴിഞ്ഞാൽ, അപ്പം ഇത് ഇദ്ദേഹമാണ് ചെയ്യണമെന്നുള്ളൊരു ഒരു ഫിക്സേഷൻ അവിടെ ഇല്ലാതെ രാകേഷിനെ കൊണ്ട് ചെയ്യിക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ജ്ഞാനം തെറ്റിപ്പോകും. ഇനി രാകേഷിനെ കൊണ്ട് പ്രകാശനം ചെയ്യിക്കാൻ കഴിയില്ല എങ്കിൽ അദ്ദേഹത്തിന്റെ സർവശക്തി അവിടെ അസാധുവാണ്. അപ്പോൾ ഒരു സർവശക്തന് സർവജ്ഞാനിയാവാൻ കഴിയില്ല. സർവശക്തൻ എന്ന് പറയുമ്പോൾ എല്ലാം ചെയ്യേണ്ടി വരും. ഈവൻ ജ്ഞാനം പോലും തെറ്റാണ് എന്ന് സാധൂകരിക്കാൻ കഴിയേണ്ടി വരും. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോന്ന് അറിയില്ല. ഈ രണ്ട് ഗുണങ്ങളും ഒരുമിച്ച് പോവില്ല. അതുപോലെയല്ല സർവ്വവ്യാപി എന്ന് പറയുന്നൊരു സാധനമുണ്ട്. സർവ്വവ്യാപി എന്ന് പറയുമ്പോൾ ഉദാഹരണമായിട്ട് ശൂന്യത എന്ന് പറയുന്ന സങ്കല്പമുണ്ട്. ശൂന്യത യഥാർത്ഥത്തിൽ നമ്മുടെ ശൂന്യത ക്വാണ്ടം ശൂന്യത അല്ല, സാധാരണ ഇതിലുള്ള ശൂന്യത. അങ്ങനെ ഒരു ശൂന്യത നമ്മളെ സംബന്ധിച്ചില്ല, ഭൗതിക ലോകത്തില്ല. പക്ഷേ ദൈവത്തിന് അസാധ്യമായത് എന്തും ചെയ്യാൻ കഴിയണം. ഒരു ശൂന്യത ഉണ്ടാകാൻ ഉണ്ടാക്കാൻ ദൈവത്തിന് കഴിയണം, എന്നെങ്കിലേ അയാൾ സർവശക്തനാകാൻ പറ്റൂ. ശൂന്യത ഉണ്ടാക്കാൻ കഴിയാത്ത ദൈവം എന്ന് പറയുമ്പോൾ ഒരു ശക്തി പോയി, ഒരു പേപ്പർ തോറ്റു, അത് സർവശക്തനല്ല, ബാക്കി പേപ്പറേ കിട്ടിയിട്ടുള്ളൂ പുള്ളി. അപ്പൊ ശൂന്യത ഉണ്ടാക്കുന്നു എന്നിരിക്കട്ടെ, ആ ഞാൻ സർവശക്തനാടാ, ഞാൻ ശൂന്യത ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം? ശൂന്യത എന്ന് പറയുമ്പോൾ അവിടെ ദൈവം ഉണ്ടാകാൻ പാടില്ലല്ലോ.
ദൈവം ഉണ്ടെങ്കിൽ ശൂന്യത ആവത്തില്ലല്ലോ. അപ്പോൾ സർവ്വവ്യാപി ആവാനും പറ്റത്തില്ല. ഇതൊക്കെ ചുമ്മാ ഒന്നും ചിന്തിക്കാതെ വാരി വാരി ഇങ്ങനെ അടിച്ചു വിടുന്ന ടീമുകളാണ് സർവശക്തൻ, സർവ്വവ്യാപി, സർവജ്ഞാനി എന്നൊക്കെ പറയുന്നത്. ഈ പാറയുടെ കാര്യം ഓർത്താൽ മതി. ദൈവത്തിന് പൊക്കാനാവാത്തൊരു പാറ ദൈവത്തിന് ഉണ്ടാക്കാൻ കഴിയുമോ? ഉണ്ടാക്കിയാൽ സർവശക്തനല്ല, ഉണ്ടാക്കാതിരുന്നാലും പ്രശ്നമാണ്. എല്ലാം.